1988 ജൂലൈ 8-ാം തീയതി കൊല്ലം ജില്ലയിലെ പെരിനാടിനടുത്തുള്ള പെരുമൺ ഗ്രാമത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു ദിവസം. സമയം ഉച്ചയ്ക്ക് 12:56. അഷ്ടമുടി കായലിന് കുറുകെയുള്ള പെരുമൺ റെയിൽ പാലത്തിലൂടെ വരുന്ന ബംഗളൂർ തിരുവനന്തപുരം Island Express ഏതാണ്ട് 125 മീറ്റർ നീളമുള്ള ആ പാലത്തിന്റെ ഏകദേശം നടുക്കെത്തിയപ്പോൾ ട്രെയിനിന്റെ 9 കോച്ചുകൾ പാളം തെറ്റി കായലിലേക്ക് മറിയുന്നു. അതിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരുടെ ജീവിതങ്ങൾ നിമിഷ നേരം കൊണ്ട് തല കീഴ്മേൽ മറിയുന്നു. അപകടത്തിൽ 105 പേർ മരണപ്പെട്ടുവെന്നും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുമാണ് ഔദ്യോഗിക കണക്ക്. 14 കോച്ചുകൾ ഉണ്ടായിരുന്ന ആ തീവണ്ടി പാളം തെറ്റുമ്പോൾ എഞ്ചിനും പാഴ്സൽ വാനും ഒരു സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റും മാത്രമേ പാലം കടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. 9 കോച്ചുകൾ ഒന്നിനു പിറകെ ഒന്നായി വെള്ളത്തിലേക്ക് കുപ്പുകുത്തിയ ശേഷം ഒരുവിധം തീവണ്ടി മുരണ്ട് മുരണ്ട് നിന്നപ്പോഴേക്കും ഒരു ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റ് പാലത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് മൂക്കുകുത്തിയ മട്ടിൽ ഒരറ്റം വെള്ളത്തിൽ മുങ്ങി തൂങ്ങിക്കിടക്കുന്നു. അപകടം നടന്ന ശബ്ദം കേട്ട് ഓടിക്കൂടിയ പ്രദേശവാസികൾ അപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ തുടങ്ങിയിരുന്നു. നാട്ടുകാർ സ്വജീവനെക്കുറിച്ച് ചിന്തിക്കാതെ അവസരോചിതമായി നടത്തിയ രക്ഷാപ്രവർത്തനം കൊണ്ടാണ് മരണസംഖ്യ 105-ലൊതുങ്ങിയത്. നീന്തിയും കൊച്ചു വള്ളങ്ങളിലേറിയും അവരിൽ പലരും വെള്ളത്തിൽ വീണ കോച്ചുകൾക്കടുത്തേക്കെത്തി. എങ്കിലും നേർത്തൊരു ചാറൽ മഴ ഉണ്ടായിരുന്നതും വെള്ളത്തിലേക്ക് വീണപാടെ 2 കോച്ചുകൾ തലകുത്തനെ മറിഞ്ഞതും സാഹചര്യങ്ങൾ പ്രതികൂലമാക്കി. കോച്ചിന്റെ മിക്കവാറും എല്ലാ ജനലുകളും വാതിലുകളും അകത്തുനിന്ന് അടച്ചു കുറ്റിയിട്ടിരിക്കുകയായിരുന്നു എന്നതും അകത്തു കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുന്നതിന് തടസ്സമായി. അതിനെയൊക്കെ അതിജീവിച്ചും തീവണ്ടിക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തിയവരെ പ്രദേശവാസികളുടെ ഓട്ടോറിക്ഷകളിലും മീൻ വണ്ടികളിലുമൊക്കെ കയറ്റിയാണ് അന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നത്. തീവണ്ടി മറിഞ്ഞ അരമണിക്കൂർ നേരമെങ്കിലും കഴിഞ്ഞ ശേഷമാണ് ഫയർഫോഴ്സ് അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ വിവരമറിഞ്ഞെത്തുന്നതും പിന്നീടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതും. അന്ന് കൊച്ചി നാവികസേന ആസ്ഥാനത്ത് നിന്ന് 3 ഹെലികോപ്റ്ററുകളും 50-ലധികം മുങ്ങൽ വിദഗ്ധരും രക്ഷാപ്രവർത്തനങ്ങൾക്കായി അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടെത്തുന്നുണ്ട്. വിവരമറിഞ്ഞ ഉടനെ തന്നെ അന്നത്തെ മുഖ്യമന്ത്രി EK നയനാരും മറ്റു മന്ത്രിമാരും സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. അതുപോലെ അന്നത്തെ റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്ന മാധവറാവു സിന്ധ്യയും ഒരു ചാർട്ടേഡ് വിമാനത്തിൽ വന്നിറങ്ങി സംഭവസ്ഥലത്തേക്ക് നേരിട്ടെത്തുകയും മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 1 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപകടം നടന്ന നിമിഷം തൊട്ട് നടത്തിയ രക്ഷാപ്രവർത്തനം 5 ദിവസത്തോളം തുടർന്ന ശേഷമാണ് അവസാന മൃതദേഹവും വെള്ളത്തിൽ മുങ്ങിക്കിടന്ന കോച്ചുകളിൽ നിന്ന് പുറത്തെത്തിക്കാൻ സാധിച്ചത്. ദുരന്തത്തിൽ ഇരയായവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും ശരിയായ അന്വേഷണം നടത്തി ദുരന്ത കാരണം കണ്ടെത്തണമെന്നുമാണ് അന്നത്തെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. എന്നാൽ അന്നത്തെ റെയിൽവേ സേഫ്റ്റി കമ്മീഷണർ സൂര്യനാരായണനും തുടർന്ന് റിട്ടയർഡ് എയർ മാർഷൽ CS നായിക്കും വ്യത്യസ്തമായ 2 അന്വേഷണങ്ങൾ നടത്തിയ ശേഷം ടൊർണാഡോ ചുഴലിക്കാറ്റാണ് വലിയ ഭാരമുള്ള ബോഗികളെ അഷ്ടമുടി കായലിലേക്ക് തള്ളിയിട്ടതെന്ന വിചിത്രമായ കണ്ടെത്തലാണ് നടത്തിയത്.
ചാറ്റൽ മഴ മാത്രമുണ്ടായിരുന്ന ദിവസം നാട്ടുകാരും അറിയാതെ എങ്ങനെ ചുഴലിക്കാറ്റ് വീശിയെന്നത് വലിയൊരു ചോദ്യമാണ്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയാണ് അപകട കാരണമെന്നൊരു ആക്ഷേപം ബംഗളൂരുവിലെ സേഫ്റ്റി കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് ആദ്യമുണ്ടായി. എന്നാലും പിന്നീട് അന്തിമ റിപ്പോർട്ടിൽ അപകട കാരണം ചുഴലിക്കാറ്റാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു. സംഭവം നടന്ന ദിവസം പാലത്തിന് സമീപവും പലതിലും റെയിൽവേ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നുവെന്നും ഇങ്ങനെയൊരു ആക്ഷേപത്തിന് ബലം പകർന്നിരുന്നു. ഇങ്ങനെ ഒരു ദുരന്തം നടന്ന 5 വർഷങ്ങൾക്ക് ശേഷമാണ് റെയിൽവേ പെരുമണിൽ കായലിന് കുറുകെ പുതിയൊരു പാലം നിർമ്മിക്കുന്നത്. അന്ന് അപകടത്തിൽ മരിച്ചവരുടെ സ്മരണയ്ക്കായി ഒരു സ്മാരകവും ഇന്ന് പെരുമണിലുണ്ട്.